പൊതുശ്മശാനത്തിൽ നിന്ന് അമ്മയെ പുറത്തെടുക്കണം, ഹൈന്ദവ ആചാരപ്രകാരം അടക്കണം. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അച്ഛനെയും അമ്മയും സഹോദരിയും തന്റെ പ്രിയപ്പെട്ട ജെയ്സനെയും നഷ്ടപ്പെട്ട ശ്രുതിയാകട്ടെ തന്റെ ബന്ധുക്കളോട് ആവശ്യപ്പെട്ടത് ഈ ഒരു കാര്യം മാത്രമാണ്. വാഹനാപകടത്തിൽ പരിക്ക് പറ്റിയ കാലുകളുമായിട്ടാണ് ശ്രുതി തന്റെ അമ്മയുടെ സംസ്കാര ചടങ്ങിനെത്തിയത്. ഗുരുതര പരിക്കായതുകൊണ്ട് തന്നെ അമ്മയുടെ ചിത കത്തുന്നതൊക്കെ ആംബുലൻസിൽ തകർന്ന കാലുകളുമായിരുന്ന വേദനയോടെ കാണുകയായിരുന്നു ശ്രുതി. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കവെയാണ് അമ്മയുടെ ശരീരം കുഴിമാടത്തിൽ നിന്നെടുത്ത് ഹൈന്ദവ ആചാരപ്രകാരം അടക്കം ചെയ്യണമെന്ന് ശ്രുതി ആവശ്യപ്പെട്ടത്. തുടർന്ന് ഇക്കഴിഞ്ഞ ദിവസമാണ് തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ അടക്കം ചെയ്ത പുത്തുമല ശ്മശാനത്തിൽ നിന്നും ശ്രുതിയുടെ അമ്മയുടെ മൃതദേഹമെടുത്ത് മേപ്പാടി മാരിയമ്മൻ ക്ഷേത്രത്തിലെ പൊതുശ്മശാനത്തിൽ ആചാരപ്രകാരം ദഹിപ്പിച്ചത്. കൽപ്പറ്റയിലെ ആശുപത്രിയിൽ നിന്ന് സ്ട്രെച്ചറിൽ കിടത്തിയാണ് ശ്രുതിയെ ആംബുലൻസിലേക്ക് കയറ്റിയത്. തുടർന്ന് മേപ്പാടി മാരിയമ്മൻ ക്ഷേത്ര പരിസരത്തേക്ക് കൊണ്ടുവന്നു. ശ്രുതിയുടെ കാലുകൾ നിലവിൽ വാഹനാപകടത്തിൽ പരിക്കേറ്റ് ശസ്ത്രക്രിയ ചെയ്തതുകൊണ്ട് തന്നെ ശ്രുതിക്ക് നടക്കാനൊന്നും സാധിക്കില്ലായിരുന്നു. സംസ്കാര ചടങ്ങുകൾ നടത്തി അമ്മയുടെ ചിത കത്തുമ്പോൾ ഒന്ന് കരയാൻ പോലും ആകാതെ ശ്രുതി ആംബുലൻസിൽ തന്നെയായിരുന്നു. ശ്രുതിയുടെ മാതാവിന്റെ മൃതദേഹം പൊതുശ്മശാനത്തിൽ നിന്ന് എടുക്കുമ്പോഴും ദഹിപ്പിക്കുമ്പോഴും ജെൻസന്റെ പിതാവ് ജയനും ശ്രുതിക്കൊപ്പമുണ്ടായിരുന്നു. ചൂരൽമല ഉരുൾപൊട്ടലിൽ അച്ഛൻ ശിവണ്ണൻ, അമ്മ സബിത, സഹോദരി ശ്രേയ എന്നിവരുൾപ്പെടെ ഒൻപത് ബന്ധുക്കളെ ശ്രുതിക്ക് നഷ്ടമായിരുന്നു. സഹോദരിയെയും അച്ഛനെയും നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞ് സംസ്കരിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഇക്കഴിഞ്ഞ നാളിലാണ് ഡി എൻ എ പരിശോധനയിലൂടെ തന്റെ അമ്മയെ തിരിച്ചറിഞ്ഞത്. അതേസമയം ഓഗസ്റ്റ് മുപ്പതിന് ജെയ്സണും ശ്രുതിയും ഒരുമിച്ച് അമ്മയെ സംസ്കരിച്ച പൊതുശ്മശാനത്തിൽ എത്തിയിരുന്നു. കുടുംബത്തിൽ എല്ലാവരും നഷ്ടമായപ്പോൾ ശ്രുതിയുടെ ഏക ആശ്രയം ജെൻസനായിരുന്നു. ഈ മാസം പത്തിന് കൽപ്പറ്റയിലെ വാടക വീട്ടിൽ നിന്ന് ലക്കിടിയിലേക്ക് പോകവെയാണ് ജെയ്സണും ശ്രുതിയും ബന്ധുക്കളുമൊക്കെ സഞ്ചരിച്ച വാൻ അപകടത്തിൽപ്പെടുന്നത്. തുടർന്ന് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ജെൻസൺ പിറ്റേന്ന് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ശ്രുതി ചികിത്സയിലിരുന്ന ആശുപത്രിയിലേക്ക് എത്തിച്ചാണ് ജെൻസന്റെ മൃതദേഹം കാണിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ ശ്രുതി ഇപ്പോഴും ആശുപത്രിയിൽ തുടരുകയാണ്. അതേസമയം അമ്മയെ ഹൈന്ദവ ആചാരപ്രകാരം അടക്കണമെന്നൊരു ആവശ്യമാണ് ശ്രുതി ഇതിനിടയിൽ അറിയിച്ചത്. രണ്ടു മാസം മുൻപ് പുതിയ വീടിന്റെ പാലുകാച്ചലും ശ്രുതിയുടെ വിവാഹ നിശ്ചയവുമൊക്കെ ഒരുമിച്ച് നടത്തിയിരുന്നു. ശ്രുതിയുടെ വിവാഹത്തിനായി കരുതി വെച്ച നാല് ലക്ഷം രൂപയും പതിനഞ്ച് പവൻ സ്വർണമടക്കം ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയിരുന്നു. അതേസമയം തന്റെ മകൻ നഷ്ടപ്പെട്ടെങ്കിലും ശ്രുതിയെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ് ജെൻസന്റെ അച്ഛൻ. കഴിഞ്ഞ ദിവസം കൽപ്പറ്റയിലെ ആശുപത്രിയിലെത്തി ജെൻസന്റെ അച്ഛൻ ജയൻ ശ്രുതിയെ കണ്ടിരുന്നു. ആശുപത്രിയിലെത്തിയ ജെൻസന്റെ അച്ഛൻ ശ്രുതി ഇനി ഒരിക്കലും തനിച്ചാകില്ല എന്നും തന്റെ മകളാണെന്നുമായിരുന്നു വ്യക്തമാക്കിയത്. അവളുടെ ഏതാഗ്രഹവും സാധിച്ചു നൽകാൻ താൻ കൂടെയുണ്ടാകും. യാഥാർത്ഥ്യങ്ങളോട് ശ്രുതി പൊരുത്തപ്പെട്ട് വരികയാണ്. എന്തെങ്കിലും പറ്റിയാൽ ശ്രുതി അനാഥയാകുമെന്നായിരുന്നു ജെൻസന്റെ പേടിയെന്നും ഇനി അതുണ്ടാകില്ല എന്നുമാണ് ജെൻസന്റെ പിതാവ് വ്യക്തമാക്കിയത്. ഉരുൾപൊട്ടലിന് പിന്നാലെ ഒരു നിമിഷം പോലും അവളെ ഒറ്റയ്ക്കാക്കാതെ അവൻ കൂടെയുണ്ടായിരുന്നു. ഇനി ശ്രുതിക്ക് സ്ഥിരം ജോലിയും വീടും വേണം. ശ്രുതിക്ക് ജോലി നൽകാൻ സർക്കാർ തയ്യാറാകണമെന്നായിരുന്നു അദ്ദേഹം ആവശ്യപ്പെട്ടത്. വാഹനാപകടത്തിൽ പരിക്കേറ്റ ശ്രുതിയുടെ രണ്ട് കാലുകളിലും ഇക്കഴിഞ്ഞ നാളിൽ ശസ്ത്രക്രിയ നടത്തിയിരുന്നു. അതേസമയം ഉരുൾപൊട്ടലിൽ അച്ഛനും അമ്മയും സഹോദരിയും എല്ലാം നഷ്ടപ്പെട്ട ശ്രുതിയെ ജീവിതത്തിലേക്ക് തിരികെ കയറ്റിയത് ജെൻസന്റെ കൈകളായിരുന്നു. എന്നാൽ ഇനി ശ്രുതിക്ക് താങ്ങായി ജെൻസൺ ഇല്ല എന്നത് വളരെ വേദനാജനകമായ ഒന്ന് തന്നെയാണ്. ജീവിതത്തിൽ ഇനി ആർക്കും തന്നെ ഇത്തരത്തിലൊരു അവസ്ഥ ഉണ്ടാകരുത് എന്നാണ് പ്രിയപ്പെട്ടവർ പോലും പ്രാർത്ഥിക്കുന്നത്. News desk Karma News.